ഹായ് എവരിബഡി, NOORA Abaya ഹബിൻ്റെ അടിപൊളി കുറച്ച് ഈദ് കളക്ഷൻ്റെ അബായമായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റുകളിലുള്ള അബായകളാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞങ്ങളുടെ ഷോപ്പ് വരുന്ന ഒന്ന് കൊല്ലം ayathil കണ്ണലോടിലേക്ക് തിരിയുമ്പോഴും alamcode ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റുമാണ്. ഷോപ്പിലേക്ക് എത്താൻ പറ്റുന്നത് തീർച്ചയായിട്ടും അവിടെ തന്നെ എത്തി പർച്ചേസ് ചെയ്യാൻ നോക്കുക. അതെ, നല്ല സോഫ്റ്റ് ക്രഷിലാണ് എൻ്റെ ഇന്നർ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി വെറൈറ്റീസിലെ എൻ്റെ ജാക്കറ്റ് കോട്ട് വരും. ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും ഡ്രസ്സിൻ്റെ മുകളിൽ കൂടെ വേറെ ആണെങ്കിൽ അങ്ങനെ വേറെയും ചെയ്യാം, അല്ല സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുകയും ചെയ്യാം. പ്രിൻറ്റുകളുടെ ഒരു മായാജാലം തന്നെ വന്നിട്ടുണ്ട്. കുറേ വെറൈറ്റി പ്രിൻറ്റുകൾ അന്വേഷിച്ച ആൾക്കാർ നടക്കുന്നുണ്ട്. പിന്നെ ഇതൊന്നും റീസ്റ്റോക്ക് ചെയ്യുന്ന റീസണബിൾ അല്ല. അതുകൊണ്ട് വീഡിയോ കണ്ട് നിങ്ങൾക്ക് എത്താൻ പറ്റുന്നവർ അപ്പോൾ തന്നെ എത്തുക. കാരണം ഇതിൻ്റെ റേറ്റ് ഞാൻ പറയില്ല, റേറ്റൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള ഐറ്റംസാണ്. ഏഹ് അപ്പോൾ റേറ്റ് ഞാൻ പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഒരുപാട് പേര് പറയുന്നത് ഈ റംസാന് നിങ്ങൾ റേറ്റ് പറയുമ്പോൾ നമ്മൾ മറ്റുള്ളവരെയൊക്കെ ബാധിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ റേറ്റ് പറയാതെ ബിസിനസ് ചെയ്യും. അപ്പോൾ എന്തായാലും ഓക്കെ, ഈ റംസാൻ നമ്മൾ റേറ്റ് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് റേറ്റ് അറിയണമെന്നുള്ളവരുണ്ടെങ്കിൽ നേരെ നമ്മളെ കാണിക്കുന്ന നമ്പറിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രൈവറ്റായിട്ട് അയച്ചു തരാം. എന്തായാലും ഇത് ഈ കാണുന്ന റേറ്റുകളൊന്നുമല്ല, ഇതിൽ നിന്ന് പത്ത് ഇരുപത് നൂറും ഇരുന്നൂറും നല്ല കുറയുന്നത്, അതിനെക്കാട്ടി നല്ല റേറ്റ് കുറവായിരിക്കും. അതെടുത്ത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. ഇതാ കാണിച്ചൊരു ഗ്രീനായിരുന്നു, പിന്നെ എൻ്റെ ഒരു എന്താ പറയുന്നത് ഒരു പീച്ച് ടച്ച്, ഒരു ബ്ലാക്ക് ഒക്കെ നല്ല രസമുണ്ട്. നമ്മൾ കാണുന്ന കണക്കില്ല, ചെറിയ ചെറിയ റേറ്റുകളേ ഉള്ളതൊക്കെ. എവിടെ അന്വേഷിച്ച് നടന്നാലും ഇങ്ങനത്തെ ഒന്നും കളർ ഇത് റേറ്റുകൾ നിങ്ങൾക്ക് കിട്ടത്തില്ല. കിട്ടുമായിരിക്കും, റേറ്റ് കുറച്ച് കിട്ടുന്നിടത്ത് അവിടെ നിന്ന് വാങ്ങിക്കോളി. ഞങ്ങളുടെ ഈ റേറ്റാണ്. എന്തായാലും നിലവിൽ ഇതിലുള്ളതിനെ കാട്ടിയിട്ട് നല്ല റേറ്റ് കുറവായിരിക്കും, അത് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞുതരാം. റേറ്റ് അതുകൊണ്ടാണ് എടുത്ത് പറയാത്തത്. കാരണം നല്ല നല്ല സമയത്ത് ഈ റംസാൻ എല്ലാ സ്ഥലങ്ങളിലും കച്ചവടം നടക്കേണ്ട. നമ്മൾ റേറ്റ് പറയുമ്പോൾ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു ടീം, ഒരു പർദ്ദ മെയിനായിട്ട് അറിയപ്പെടുന്ന ഒരു പർദ്ദ ഷോപ്പിലൊരാൾ വന്ന് എന്നെ വ്യക്തമായിട്ട് കണ്ടത് കൊണ്ടാണ് ഞാൻ റേറ്റ് പറയാത്തത്. ഇല്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും റേറ്റ് പറഞ്ഞ് എന്നെ ബിസിനസ് ചെയ്തതിനായിരുന്നു. ഓക്കെ, ഇതാ അടുത്തൊരു മോഡൽ. ഒക്കെ വെറൈറ്റീസുകളാണ്. ഓരോ പ്രിൻറ്റുകളും ഓരോന്നും ഓരോന്നിനും മിച്ചമാണ്. ഇത് ഓരോന്നിൻ്റെ അകത്ത് തന്നെ മെറ്റീരിയൽ മാറും കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ചൊരു ക്രഷാണ്, ഇതൊരു സി വി ആണ്, അങ്ങനെ വെറൈറ്റിയാണ്. അറിയാമല്ലോ, ഇതിപ്പം ഇതിൻ്റെ അകത്താണ് ഇത് പോകുന്നത്, പോയിട്ട് ഇങ്ങനെ പുറമേത് വരും. നല്ല ആ ഇന്നർ ഫുൾ സ്ലീവാണ്.
ഫുൾ സ്ലീവ് ആണ് ഇന്നർ.
അത് നിങ്ങൾക്ക് ഏതാ പറഞ്ഞ, നിങ്ങളെ ജീൻസും ടോപ്പ് ഏത് ഡ്രസ്സ് വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ അതേണക്ക് നിങ്ങൾക്കുള്ള ഏതെങ്കിലും അപായം ഉണ്ടെങ്കിൽ അത് ഇത് മാറ്റിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഓരോ ഐറ്റംസുകളാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ റേറ്റ് എന്തായാലും റേറ്റുണ്ട്, അതിനെക്കാട്ടിക്ക് ഒരുപാട് റേറ്റ് കുറവായിരിക്കും ഞങ്ങൾക്കുള്ളത്. കളർ ചാർട്ട് ഉണ്ടല്ലേ, ഇതുണ്ട്, ഒരു ഷെയ്ഡുണ്ട്. ഇതാ വെറൈറ്റി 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 കളറുകൾ. അപ്പോൾ ഓക്കെ നോക്കുക, ഒരേ മോഡൽ നോക്കുക, ഒരേ ഐറ്റംസുകളും. ഇതെല്ലാം ഓഫർ റേറ്റിനാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. വളരെ ഓഫർ റേറ്റാണ്. എന്താ അടുത്തൊരു പ്രിൻറ്റ്. പ്രിൻറ്റുകളുടെ പല ഒരു ഇതൊക്കെ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പം ഇനി ഇതൊന്നും റീസ്റ്റോക്ക് ചെയ്യുന്നതല്ല, കാരണം ഇനി അങ്ങോട്ട് ചെയ്യാൻ പറ്റിയൊരു സാഹചര്യമല്ല. ഇനി അങ്ങനെ വേണമെങ്കിൽ റമദാൻ കഴിഞ്ഞിട്ടേ പറ്റത്തുള്ളൂ, അല്ലേ? അപ്പോൾ ഇതിനൊക്കെ ഇതും ഇതേണൊക്കെ തന്നെ ഉള്ള ഐറ്റംസാണ്, കണ്ടില്ലേ? ഇതും അകത്ത് ഇന്നറും ജാക്കറ്റും വരുന്ന മോഡലാണ്. ഇതെല്ലാം പല പല റേറ്റിനുള്ളതാണ്. ഒരേ മോഡൽ ഓരോന്നും ഓരോരോ റേറ്റുകൾക്കുള്ളതാണ്, ഓരോരോ റേറ്റാണ്. പിന്നെ അടുത്ത വേറെ ഐറ്റം വരുന്നത് എന്താ, ഒരു വെറൈറ്റി അന്വേഷിച്ച് നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള മാത്രം ഐറ്റംസുകളാണ്.
എല്ലാ സൈസും ഉണ്ടോ?
എല്ലാ സൈസുണ്ട്, എല്ലാത്തിൻ്റെ medium, large, X L, double X L okay എന്നീ സൈസുകളുണ്ട്. കളറുകൾ മൂന്നാല് കളറുണ്ട്. ഇതിലൊക്കെ ഇനി അതൊക്കെ ഒന്ന് രണ്ട് കളറോട് എത്താനുണ്ട്. അത് ഇങ്ങോട്ട് എൻ്റെ കയ്യിലേക്ക് കിട്ടിയിട്ടില്ല. സാധനം എത്തിയിട്ടുണ്ട്, എൻ്റെ കയ്യിലേക്ക് കിട്ടിയിട്ടില്ല. ഫുള്ള് അതിൽ നിറച്ച് എന്താ പറയുന്ന ത്രെഡാണ് വരുന്നത്. ഫുള്ള് മുകളിൽ താഴേറ്റം വരെ ത്രെഡും അതിൻ്റെ ഇടയ്ക്കൊരു ബ്ലാക്ക് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. എൻ്റെ സ്ലീവും, എൻ്റെ സ്ലീവാണ് എടുത്ത് പറയേണ്ട സ്ലീവ്. അകത്ത് ചെറിയ സ്ലീവുണ്ട്.
ഒരുപാട് ഡിമാൻഡാണ്.
ഇതിനൊക്കെ നല്ല ഡിമാൻഡ് ഇപ്പോഴും. പല ടൈപ്പ് സ്ലീവുകൾക്ക് ഇപ്പോൾ നല്ല നല്ല ഡിമാൻഡുകളാണ്. ഓക്കെ, ഇതിൻ്റെ കളർ ചാർട്ട് കണ്ടില്ലേ? ഒക്കെ ഓരോന്നും ഓരോരോ വെറൈറ്റികളാണ്. അപ്പോൾ ഇതെല്ലാം ഈദ് കളക്ഷനിൽ പെട്ടാണ്. ഇതാ ഇനി അടുത്തൊരു ഐറ്റം കാണിച്ചു തരാം. ഇത് ബ്ലാക്ക്, ബ്ലാക്കിൽ ബ്ലാക്ക് ഇത് വരുന്നതാണ്. അതിൻ്റെ പെട്ടെന്നത് ചിലപ്പം അതിൻ്റെ കളർ ഞാനൊന്ന് കാണിച്ചത്.
ബ്ലാക്ക്
കളർ കാണിച്ചിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. വേണ്ട, ഫുള്ള് ത്രെഡാണ്. അതിൻ്റെ ത്രെഡ് വന്നിട്ട് അതിൻ്റെ അകത്ത് ഇതേ അറ്റാച്ച്ഡ് കോട്ടാണ്.
അറ്റാച്ച്ഡ്.
ഇത് ടു പീസായിട്ടല്ല, ഒരു സിംഗിൾ പീസ് തന്നെയാണ്. നല്ല ത്രെഡായിട്ട് വരുന്ന ഐറ്റംസാണ്. അതാണ് പറഞ്ഞത്, ഇതിലൊക്കെ റേറ്റ് അത്യാവശ്യം റേറ്റുകൾ കിടപ്പുണ്ട്. അതിൽ നിന്നൊക്കെ നല്ല റേറ്റ്, നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റേറ്റ് കുറവായിരിക്കും. അത് നിങ്ങൾക്ക് വന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് ഫീൽ ചെയ്യും. എന്താ എൻ്റെ കളർ ചാർട്ടുകളാണ്. ചെറിയൊരു അല്ല, ചിലർ നിങ്ങൾ നൂത്ത് കാണിച്ചാലല്ലേ അറിയത്തുള്ളൂ. എന്നാ കളർ ചാർട്ട് നോക്കുക, ഒക്കെ വെറൈറ്റി കളറുകളാണ്. ഓക്കെ, കളർ കണ്ടില്ലേ, സെറ്റാണെന്ന് ഒരു രക്ഷയുമില്ല. ഓരോന്നും അതിൻ്റേതായ ഒരു എന്താ അടുത്ത വളരെ ഒരു നമ്മളാ ഇന്തോനേഷ്യ മലേഷ്യയൊക്കെ വരുന്ന ആ ടൈപ്പ് പ്രിൻറ്റുകളാണത്.
അപ്പം ഇത് മറ്റേ നമ്മളെ ഗൗണിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പേര് ചോദിക്കും, എന്തുകൊണ്ട് ഇത് നമുക്കൊരു അബായയിൽ നിങ്ങൾ അബായ കൺസെപ്റ്റിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് നമുക്ക് തരുന്നില്ല? അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാഴ്ചപ്പാടിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അറ്റാച്ച്ഡാണ്, അകത്ത് ഇന്നർ വരും. ടു പീസല്ല, സിംഗിൾ പീസാണ്. വെറൈറ്റി നാല് കളറാണ്. അതിൻ്റെ സ്ലീവ് വന്നിട്ട് ഇതേ ബലൂൺ സ്ലീവാണ്. നല്ല പ്രിൻ്റാണ്. നമ്മളെ നമ്മളെ മുമ്പൊക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തരംഗങ്ങൾ സൃഷ്ടിക്കുന്ന ഓരോരോ വെറൈറ്റി പ്രിൻ്റുകളാണ്. വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും ഒരു വെറൈറ്റി ആയിട്ട് നൂറ എത്തിക്കൊണ്ടിരിക്കും. കണ്ട അതിൻ്റെ നല്ല നല്ല കളർ കണ്ടില്ലേ. സൈസ് വന്നിട്ട് M L X L double X L നാല് സൈസാണ് വരുന്നത്. റേറ്റ് ഞാൻ പറയാത്തതാണ്. റേറ്റ് നിങ്ങൾ ആവശ്യമുള്ളവർ ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതിലേക്ക് വരിക. ഓക്കെ, നല്ല നല്ല കളറ് കാണുക. ഇങ്ങനത്തെ വെറൈറ്റി കളറുകളാണ്. ഇപ്പോൾ പ്രിൻറ്റിൻ്റെ ഒരു കളക്ഷൻസായിട്ട് വീണ്ടും വരുന്നുണ്ട്. അടുത്തൊരു ഐറ്റംസ്, ഇതൊരു ടോപ്പ് കാഴ്ചപ്പാടിലുള്ളൊരു ഐറ്റംസാണ്. ഇതൊരു ടോപ്പാണ്. ഇതകത്ത് ഇത് ഇന്നറായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അതല്ല ഔട്ടറായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത് കണ്ട, ഇത് രണ്ട് രീതിയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഇന്നർ ഇതകത്തും ഇത് പുറത്ത് ഔട്ടറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് ജോർജറ്റിലാണ്. ജോർജറ്റിൽ നല്ല ത്രെഡാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ത്രെഡ്, നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ത്രെഡിനൊക്കെ ഇപ്പോൾ നല്ല ഡിമാൻഡാണ്. അതുകൊണ്ട് നിങ്ങൾക്കിത് വേറെ ഏതെങ്കിലും ഡ്രസ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. അപ്പോൾ അതിനും വേറെ ലുക്ക്. അപ്പോൾ രണ്ട് പർപ്പസിൽ ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. അതിൻ്റെ കളറുകൾ നോക്കുക. ഇതിലൊരു രണ്ട് മൂന്ന് കളറുണ്ട്. നല്ല പീച്ച്, അത് ഏതൊക്കെയുണ്ട്. ആ ഇതാ കളറുണ്ടല്ലേ, വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. അപ്പം ഓരോ മോഡലുകളും ഓരോ വെറൈറ്റീസാണ്. അതാണ് പറഞ്ഞത്, ഈദ് കളക്ഷൻ്റെ കുറച്ച് ഐറ്റംസ് ജസ്റ്റ് ഒന്ന് വന്ന് നമുക്ക് കാണിച്ചതേ ഉള്ളൂ. വെറൈറ്റി ഓരോ ദിവസവും ഓരോ വെറൈറ്റി ആയിരിക്കും. ഇതിപ്പോൾ ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് നിങ്ങളെ വീഡിയോ കണ്ട് അത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. വീഡിയോ കണ്ടാൽ സ്പോട്ടിൽ നിങ്ങൾ വരാൻ നോക്കുക. പിന്നെ എടുത്തു പറയാനുള്ളത്, ഇതൊന്നും റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയൊരു സാഹചര്യമുള്ളൊരു ഐറ്റംസ് അല്ല. ഇതാ വൈറ്റിൽ അകത്ത് വൈറ്റ് വരും. സി വി ക്ലോത്താണ് ഫുള്ള് വരുന്നത്. അല്ല സോറി, സി വി അല്ല, റുക്സാർ മെറ്റീരിയലാണ്. അതിലെല്ലാം ഗോൾഡൻ വർക്ക് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ലീവ് വന്നിട്ട് അല്ല ബലൂൺ സ്ലീവാണ്. ഓക്കെ, അപ്പം അതും അങ്ങനത്തെ ഒരു വെറൈറ്റീസാണ്. അതിനെ കുറച്ച് കളർ കാണിച്ചു തരാം.
കണ്ടോ കളറുകൾ നോക്കുക, പിസ്ത ഗ്രീന്, അതൊക്കെ ഒരു വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. എന്നാ ഇതിൽ സിൽവർ ലൈനാണ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സിൽവർ സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റോണ് പോകുന്ന ടൈപ്പ് സ്റ്റോണല്ല, ഇത് നല്ല വെറൈറ്റി സ്റ്റോണാണ്. അതിൻ്റെയും പീച്ച് വേണ്ട, ഗ്രീന്, പീച്ച്, ഇങ്ങനെ വെറൈറ്റി കളറുകളാണ് ഉള്ളത്. അപ്പം ഷോപ്പിലേക്ക് എത്താൻ പറ്റുന്ന തീർച്ചയായിട്ടും നിങ്ങൾ ഷോപ്പിൽ എത്തി തന്നെ പർച്ചേസ് ചെയ്യുക. നല്ല പരോ വീഡിയോകളുമായിട്ട് നമ്മൾ പിറകാലെ വരുന്നുണ്ട്. നമ്മൾ ഷോപ്പ് വരുന്നത് ഒന്നുകൂടി പറയുകയാണ്, alamcode ജുമാ മസ്ജിദിന് ഓപ്പോസിറ്റും kollam ayathil Kannur റോഡിലേക്ക് തിരിയുമ്പോഴുമാണ്. എവിടെയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എത്താൻ പറ്റുന്നതിന് അവിടെ തന്നെ എത്തി പർച്ചേസ് ചെയ്യാൻ നോക്കുക. പിന്നെ ഓൺലൈൻ ആവശ്യമുള്ള അത് ഈ കാണിക്കുന്ന നമ്പറിലേക്ക് മാത്രം വരിക. ചിലപ്പോൾ തിരക്കായിരിക്കും, നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ തിരിച്ച് അപ്പോഴത്തന്നെ റിപ്ലൈ കിട്ടണമെന്നില്ല. എന്നാലും ക്ഷമ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കൈ കരങ്ങളിലേക്ക് അത് എത്തിച്ചേരും. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒന്നിന് റേറ്റ് പറഞ്ഞിട്ടില്ല. റേറ്റ് പറയുന്നതിന് വേറെ ചില ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് റംസാൻ മാസമായതുകൊണ്ട് ഞാൻ പറയാത്തത്. കാരണം റംസാൻ എല്ലാവർക്കും ബിസിനസ് ചെയ്യാനുള്ളതുകൊണ്ട് റേറ്റ് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ട്. ഒന്ന് രണ്ട് ഷോപ്പുകാർ എന്നോട് സൂ എൻ്റെ കരങ്ങൾ എനിക്ക് സൂചന തന്നുകൊണ്ടാണ് പറയാത്തത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുള്ളത് നേരെ ഡയറക്റ്റ് ഇതിലേക്ക് മെസ്സേജ് കാണിക്കുന്ന നമ്പറിലേക്ക് കൊടുക്കുക, എനിക്ക് റേറ്റ് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും അടുത്ത ദിവസം നമുക്ക് കണ്ടു കേട്ടോ. Okay, bye.